റെനി മാൻസൺ ബ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതിവേഗം അപ്ഡേറ്റ് ആകാം. ഞെട്ടണ്ട, ബി എസ് എൻ എൽ ഒടുവിൽ ഫൈവ് ജി എത്തിക്കഴിഞ്ഞു. ഇന്ത്യയുടെ ടെലികോം രംഗത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇതേപോലുള്ള അറിവുകൾ നിങ്ങൾ എത്ര നിങ്ങളുടെ കയ്യിൽ എത്രയും വേഗം ഞാൻ എത്തിക്കുന്നതായിരിക്കും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതാ ബി എസ് എൻ എൽ എന്ന് പറയുന്ന എല്ലാവരും അവജ്ഞയോടെ തള്ളിക്കളഞ്ഞിരുന്ന ഒരു പ്രസ്ഥാനമാണ്, അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് സ്ഥാപനമാണ്. ഇപ്പോൾ ദാ അതിന് വളരെയധികം വളരെ വലിയ രീതിയിൽ ഒരു കുതിപ്പ് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റ് സ്വകാര്യ കമ്പനികളുടെ അഹങ്കാരവും ധാർഷ്ട്യത്തിനും തിരിച്ചടിയായിട്ട് പൊതുജനങ്ങളിതാ ആ എന്താ പറയുക, നമ്മളിങ്ങനെ മണ്ണിൽ താഴ്ന്നു കിടന്ന ഒരെണ്ണത്തിനെ നമ്മൾ അല്ലെങ്കിൽ ഒരു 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 നമ്മളെ ഗവൺമെൻറ് ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഗവൺമെൻറ് കമ്പനിയെ നമ്മളിങ്ങനെ പൊതുജനങ്ങളെല്ലാം കൂടെ ഉയർത്തിക്കൊണ്ട് വരികയാണ്. ആ ഉയർന്നു വരുന്ന ഊർജത്തിൽ നിന്ന് വളരെ വലിയൊരു ശക്തി വീണ്ടെടുത്തുകൊണ്ട് ബി എസ് എൻ എൽ ഇതാ ഫൈവ് ജി ഇതാ എത്രയും പെട്ടെന്ന് നമ്മുടെ കയ്യിലെത്തുന്നു. ഇപ്പോൾ ഫോർ ജി നമ്മുടെ ഈ ബി എസ് എൻ എല്ലിലോട്ട് ആൾക്കാർ വളരെയധികം വിശ്വാസം അർപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ടെലികോം കാര്യമന്ത്രി ജ്യോതിരാജ് സിന്ധ്യ തന്നെ പറയുന്നത്, സിന്ധ്യ തന്നെ മുൻകൈ എടുത്തിട്ട് നമുക്ക് അപ്പോൾ ജനങ്ങളോട് വളരെ വലിയൊരു ഉത്തരവാദിത്തമാണുള്ളത്, അത് നമുക്ക് എത്രയും പെട്ടെന്ന് നിറവേറണം. വീണ്ടും ജനങ്ങൾ ബി എസ് എൻ എല്ലിലേക്ക് വരുന്നെങ്കിൽ അതിനുള്ള കർത്തവ്യം അല്ലെങ്കിൽ കടമ ഞങ്ങളിലുണ്ട്, അത് നമ്മൾക്ക് ഭംഗിയായിട്ട് നിറവേറ്റണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വളരെ വേഗത്തിൽ പതിനായിരത്തിൽ പരം ബി എസ് എൻ എൽ ടവറുകളാണ് ഫൈവ് ജി ആക്കി ഫോർ സോറി ഫോർ ജി ആക്കി മാറ്റിയത്. കേരളത്തിൽ മാത്രം എണ്ണൂറ്റി എഴുപത്തിയാറ് ടവറുകൾ വളരെ വേഗം ഫോർ ജി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ഷെഡ്യൂൾ മുൻപ്രകാരം തന്നെ നമ്മുടെ മന്ത്രി അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഉറപ്പായിട്ടും അതാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാനത്തോടുകൂടി ഫൈവ് ജി ആകും, B S N L five ജിയിലേക്ക് മാറും എന്ന് പറഞ്ഞിട്ട് വീണ്ടും തൊട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനമാകും എന്ന് പറഞ്ഞു. ഇപ്പോൾ അതാ വീണ്ടും തിരിച്ച് വളരെ വേഗത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വളരെ ഉടൻ തന്നെ അടുത്ത് തന്നെ എന്ത് ചെയ്യുന്നു, five G B S N L five G ആക്റ്റീവാകും, അതും ഏറ്റവും കുറഞ്ഞ താരിഫിൽ. എനിക്ക് കിട്ടിയ വിവരമനുസരിച്ചാണെന്നുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഡെയിലി ടു ജി ബി നിരക്കിൽ five G B S N L സേവനം ഇതാ തുടങ്ങുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ടെലികോം മന്ത്രി തന്നെ ഫൈവ് ജി ബി എസ് എന്റെ ഫൈവ് ജി ടെസ്റ്റ് ചെയ്തതായിട്ട് ചില വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. സ്പീഡ് ടെസ്റ്റ് നടത്തിയതായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
അതേപോലെ തന്നെ ഏറ്റവും നമ്മുടെ മെട്രോപൊളിറ്റൻ സിറ്റിയായ Chennai, Kolkata, Delhi, I T campus, J N U campus എന്നിവിടങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഏതാനും ദിവസങ്ങൾക്കോ മാസങ്ങൾക്കകം തന്നെ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിനുള്ളിൽ തന്നെ ഉറപ്പായും ഫൈവ് ജി വന്നിരിക്കും. ടെസ്റ്റ് പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ടാറ്റയുടെ സഹായത്തോടു കൂടി ഫൈവ് ജി സ്പീഡ് ടെസ്റ്റ് നടത്തിക്കഴിഞ്ഞു എന്നുള്ള വിവരം ദാ വന്നിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ബി എസ് എൻ എൽ ഇപ്പോൾ എല്ലാ ഔട്ട്ലെറ്റുകളിലും അതേപോലെ തന്നെ ബി എസ് എൻ എല്ലിൻ്റെ എക്സ്ചേഞ്ചുകളിലൂടെയൊക്കെ നമുക്ക് സിം അപ്ഡേഷൻ സൗജന്യമായിട്ട് വന്നിട്ടുണ്ട്. അത് B B S N L four five G സിമ്മുകൾ തന്നെയാണ് ഇപ്പോൾ അവർ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് എത്രയും വേഗം നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇനിയും ഇതേപോലുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിനായിട്ട് ഞാൻ നിങ്ങളോട് ഉടൻ തന്നെ വളരെ വേഗം തന്നെ വരുന്നതാണ്. അതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. കൂടാതെ telecom committee Jio, V I, Airtel, B S N L തുടങ്ങിയിട്ടുള്ള എന്ത് അവരുടെ താരിഫ് നിരക്കുകൾ ആകട്ടെ, അതിൽ താരിഫ് നിരക്കുകളോടുള്ള ഒരു താരതമ്യ പഠനവുമായിട്ട് വിശദമായിട്ട് ഏത് എത്ര രൂപയ്ക്ക് ചെയ്താൽ എത്ര റേറ്റ് അല്ലെങ്കിൽ എത്ര ജി ബി നെറ്റ് ഇങ്ങനെയുള്ള വിശദമായ താരിഫിൻ്റെ പഠനവുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ വരുന്നുണ്ട്. അതിൻ്റെ ചാർട്ടും പ്രിപ്പറേഷനൊക്കെ നടക്കുന്നുണ്ട്. എന്തെങ്കിലും ഇതേപോലെ ഡൗട്ടുകളുണ്ടെങ്കിൽ എൻ്റെ താഴെ കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഞാൻ അതിന് കൃത്യമായി മറുപടി മറുപടി ഇട്ടിരിക്കും. ഏറിയാൽ ഒന്നോ രണ്ടോ ദിവസം, വളരെ തിരക്കുകളുണ്ട്, അതിൻ്റെ ഇടയിൽ ഞാൻ ഏറിയ രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം, കഴിയുന്നതും ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ തീർത്തിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.